ഹാനോക്കിൻ്റെ പുസ്തകം പ്രത്യേകമായി സ്വർഗീയ പ്രകാശത്തിൻ്റെ പുസ്തകം അല്ലെങ്കിൽ ജ്യോതിശാസ്ത്ര രഹസ്യങ്ങളുടെ പുസ്തകം എന്നറിയപ്പെടുന്നു. വിവിധ ജ്യോതിശാസ്ത്രപരവും പ്രപഞ്ചശാസ്ത്രപരവുമായ പര്യവേഷണം ചെയ്യുന്ന ആകർഷകമായ പുരാതന ഗ്രന്ഥമാണ്. നോഹയുടെ മുത്തച്ഛനായ ഹാനോക്ക് പാരമ്പരാഗതമായി ആരോപിക്കപ്പെടുന്ന ഒന്ന് ഹാനോക്ക് എന്നറിയപ്പെടുന്ന വലിയ രചനകളുടെ ശേഖരത്തിൽ ഈ ഭാഗം കാണപ്പെടുന്നു. ഇവിടെ ഈ ശ്രദ്ധേയമായ പുരാതന കൃതിയെ അവതരിപ്പിക്കുന്ന നിർദ്ദിഷ്ട ജ്യോതിശാസ്ത്ര രഹസ്യങ്ങളും ഉൾക്കാഴ്ചകളും കാണാൻ കഴിയും. ഹാനോക്കിൻ്റെ പുസ്തകം കണക്കാക്കപ്പെടുന്നത് ബി സി മൂന്നാം നൂറ്റാണ്ടിനും സി ഇ ഒന്നാം നൂറ്റാണ്ടിനിടയിൽ രചിക്കപ്പെട്ടതാകാമെന്ന് കരുതപ്പെടുന്നു. യഹൂദ സാഹിത്യം പ്രപഞ്ചശാസ്ത്രത്തിൻ്റെ ദൈവീക ക്രമത്തിൻ്റെ ആശയങ്ങളുമായി ഇഴയുന്നൊരു കാലഘട്ടത്തെ ഇത് പ്രതിഫലിപ്പിക്കുന്നു. സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ തുടങ്ങിയ ആകാശഗോളങ്ങളുടെ വിശദമായ വിവരണങ്ങളും ഇത് പാഠം നൽകുന്നു. ഇത് അവരുടെ ചലനങ്ങളും പ്രവർത്തനങ്ങളും ഭൗമിക പ്രതിഭാസങ്ങളിലുള്ള സ്വാധീനവും വിശദീകരിക്കുന്നു. മാത്രമല്ല, ഈ പ്രവർത്തനങ്ങൾ ദൈവിക ഭരണത്തിന് കാരണമാകുന്നു എന്നും കൂടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് പുസ്തകത്തിൽ. തൊണ്ണൂറ്റൊന്ന് ദിവസങ്ങൾ വീതമുള്ള നാല് തുല്യ സീസണുകളുമായി തിരിച്ച് മുന്നൂറ്റി അറുപത്തിനാല് ദിവസങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സൗര കലണ്ടറിൻ്റെ ആമുഖമാണ് ശ്രദ്ധേയമായ വശങ്ങളിലൊന്ന്. ഈ കലണ്ടർ പുരാതന യഹൂദ സംസ്കാരത്തിൽ നിലനിന്നിരുന്ന ചാന്ദ്ര കലണ്ടറുമായി വ്യത്യസ്തമാകുകയും പ്രപഞ്ചക്രമത്തിലുള്ള രചയിതാവിൻ്റെ താല്പര്യം ഉയർത്തിക്കാട്ടുകയും ചെയ്യുന്നു. ഹാനോക്കിൻ്റെ പുസ്തകമനുസരിച്ച് മാലാഖമാരിൽ നിന്നും പ്രത്യേകിച്ച് പ്രധാന ദൂതനായ യൂറിയിൽ നിന്നുള്ള ദർശനങ്ങളിലൂടെയും പഠിപ്പിക്കലിലൂടെയും ഹാനോക്ക് സ്വർഗീയ അറിവ് സ്വീകരിക്കുന്നു. ഈ സ്വർഗീയ വിജ്ഞാനം ജ്യോതിശാസ്ത്ര പ്രതിഭാസങ്ങൾ മാത്രമല്ല, ധാർമ്മികവും ആത്മീയവുമായ ഉൾക്കാഴ്ചകളും ഉൾക്കൊള്ളുന്നു. ഒരു ഘടനാപരമായ പ്രപഞ്ചശാസ്ത്രത്തെ അവതരിപ്പിക്കുന്നു. അവിടെ ആകാശത്തെ ഒന്നിലധികം പാളികളോ മണ്ഡലങ്ങളോ ആയി ചിത്രീകരിക്കുന്നു. ഓരോന്നിനും പ്രത്യേക ആകാശഗോളങ്ങളും ലക്ഷ്യങ്ങളുമുണ്ട്. ഈ ശ്രേണിപരമായ വീക്ഷണം പുരാതന യഹൂദ പ്രപഞ്ച വിശ്വാസങ്ങളെ പ്രതിഫലിപ്പിക്കുന്നു. ആകാശഗോളങ്ങളുടെ ചലനങ്ങൾ ഒരു വലിയ ദൈവിക പദ്ധതിയുടെ ഭാഗമായി ചിത്രീകരിക്കപ്പെടുന്നു. മാത്രമല്ല, ഇത് പ്രപഞ്ചത്തിനുമേലുള്ള ദൈവത്തിൻ്റെ നിയന്ത്രണത്തിനും ആകാശ ഭൗമിക മണ്ഡലങ്ങളുടെ പരസ്പര ബന്ധത്തിനും ഊന്നൽ നൽകുന്നു. ചുരുക്കി പറയുകയാണെങ്കിൽ, ഹാനോക്ക് പറയുന്നതനുസരിച്ച് നോക്കുകയാണെങ്കിൽ അനേകം ഗാലക്സികളെ ഹാനോക്ക് കണ്ടതായും അനേക ഗ്രഹങ്ങളെ ഹാനോക്ക് കണ്ടതായും നമുക്ക് ആ പുസ്തകം വായിക്കുമ്പോൾ കാണാൻ കഴിയും. അതുമാത്രമല്ല, ഇതിനെല്ലാം ഒരു ലക്ഷ്യങ്ങളുണ്ട് എന്നും കൂടെ ഹാനോക്ക് ചൂണ്ടിക്കാണിക്കുന്നു. ആത്മീയ സത്യങ്ങളും ധാർമ്മിക പാഠങ്ങളും അറിയിക്കാൻ ഹാനോക്കിൻ്റെ പുസ്തകം പ്രതീകാത്മകമായ ആകാശ ചിത്രങ്ങളെ ഉപയോഗിക്കുന്നു. ഉദാഹരണത്തിന്, നക്ഷത്രങ്ങൾ നീതിമാനായ വ്യക്തികളെയോ ദൂതന്മാരെയോ പ്രതീകപ്പെടുത്തുന്നു. അതേസമയം സ്വർഗീയ സംഭവങ്ങൾ ദൈവിക ഇടപെടലുകളെയോ ന്യായവിധികളെയോ സൂചിപ്പിക്കുന്നു. ജ്യോതിശാസ്ത്ര പ്രതിഭാസങ്ങൾ പലപ്പോഴും അപ്പോകലിപ്റ്റിക്കും എസ്കറ്റോളജിക്കൽ തീമുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നക്ഷത്രങ്ങളുടെയും ആകാശഗോളങ്ങളുടെയും ചലനങ്ങൾ ദൈവിക പദ്ധതിയിൽ വരാനിരിക്കുന്ന ന്യായവിധി അല്ലെങ്കിൽ പരിവർത്തനത്തിൻ്റെ അടയാളങ്ങളുമായി കാണപ്പെടുന്നു. അതിൻ്റെ കലണ്ടറുകൾക്കൊപ്പം പ്രപഞ്ച പ്രതിഭാസങ്ങളുടെ ചാക്രിക സ്വഭാവത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് ആഗോള സംഭവങ്ങളെ അടിസ്ഥാനമാക്കി സമയം അളക്കുന്നതും അടയാളപ്പെടുത്തുന്നതും ഹാനോക്കിൻ്റെ പുസ്തകം ചർച്ച ചെയ്യുന്നു. ഹാനോക്കിൻ്റെ പുസ്തകത്തിലെ ജ്യോതിശാസ്ത്ര രഹസ്യങ്ങൾ ഇന്നും ജനങ്ങളുടെ ഇടയിൽ ഒരു മിസ്റ്ററിയാണ്. പ്രാപഞ്ചിക ക്രമത്തിൽ പ്രതിഫലിക്കുന്ന ദൈവിക ക്രമത്തിനും ധാർമ്മിക തത്വങ്ങൾക്കും അനുസൃതമായി ജീവിക്കേണ്ടതിന് പ്രാധാന്യം അവർ അടിവരയിടുന്നു.
മിക്ക ബൈബിൾ കനോനുകളിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ടെങ്കിലും മെർക്കബ മിസ്റ്റിസം പോലുള്ള പിൻകാല യഹൂദ നിഗൂഢ പാരമ്പര്യങ്ങളിലും ആദ്യകാല ക്രിസ്ത്യൻ ചിന്തകളിലും പ്രത്യേകിച്ച് പ്രപഞ്ചശാസ്ത്രപരവും കാലശാസ്ത്രപരവുമായ ആശയങ്ങൾ മനസ്സിലാക്കുന്നതിൽ ഹാനോക്കിന്റെ പുസ്തകം കാര്യമായ സ്വാധീനം ചെലുത്തി. ഹാനോക്കിന്റെ പുസ്തകത്തിലെ ജ്യോതിശാസ്ത്ര രഹസ്യങ്ങൾ രണ്ടാം ക്ഷേത്ര കാലഘട്ടത്തിലെ ഭൗതിക ചുറ്റുപാടുകളെ പ്രതിഫലിപ്പിക്കുന്നു. അവിടെ യഹൂദ ചിന്തകർ പ്രപഞ്ചപരമായ ചോദ്യങ്ങൾ പര്യവേഷണം ചെയ്യുകയും ദർശനപരമായ അനുഭവങ്ങളിലൂടെ ദൈവിക ജ്ഞാനം നേടുകയും ചെയ്തിരുന്നു. വിവിധ കയ്യെഴുത്ത് പ്രതി പാരമ്പര്യങ്ങളുടെയും വിവർത്തനങ്ങളിലൂടെയും പുസ്തകത്തിന്റെ അതിജീവനം അതിന്റെ ശാശ്വതമായ ആകർഷണത്തെക്കുറിച്ചും വിവിധ സംസ്കാരങ്ങളിലും യുഗങ്ങളിലുമുള്ള അതിന്റെ പ്രപഞ്ചപരമായ ഉൾക്കാഴ്ചകളിലുള്ള ആകർഷണത്തെക്കുറിച്ചും സംസാരിക്കുന്നു. ഹാനോക്കിന്റെ പുസ്തകം നിഗൂഢമായ അറിവിന്റെ ഒരു ശേഖരമായി സ്വയം അവതരിപ്പിക്കുന്നു. പ്രപഞ്ചത്തെക്കുറിച്ചും മനുഷ്യരാശിയുടെ അതിലുള്ള സ്ഥാനത്തെക്കുറിച്ചും മറഞ്ഞിരിക്കുന്ന സത്യങ്ങളും വെളിപ്പെടുത്തുന്നു. ഈ അറിവ് ദൈവിക വെളിപാടിലൂടെയും മാലാഖമാരുടെ ഉപദേശത്തിലൂടെയും പുസ്തകത്തിൽ കാണാം. ഹാനോക്കിന്റെ പുസ്തകം ഭാഷയും സാഹിത്യവും ശൈലിയും ആഖ്യാനവും പ്രവചനവും ദർശന പ്രഭാഷണവും സമന്വയിപ്പിക്കുന്നു. ആധുനിക മാനദണ്ഡങ്ങൾക്കനുസൃതമായ ഒരു ശാസ്ത്ര ഗ്രന്ഥമല്ലെങ്കിലും ആഗോള പ്രതിഭാസങ്ങളെക്കുറിച്ചുള്ള ഹാനോക്കിന്റെ പുസ്തകം പ്രകൃതി ലോകത്തെയും ദൈവികവുമായ പുരാതന യഹൂദ ധാരണകളിലേക്കും ഉൾക്കാഴ്ച നൽകുന്നു. ദൈവശാസ്ത്രവും ചരിത്രം, സാഹിത്യം, ജ്യോതിശാസ്ത്രം എന്നിവയുൾപ്പെടെയുള്ള വിവിധ മേഖലകളിൽ നിന്നുള്ള പണ്ഡിതന്മാർ ഹാനോക്കിന്റെ ബഹുമുഖ പ്രാധാന്യവും ഭൗതിക ചരിത്രത്തിൽ അതിന്റെ സ്വാധീനവും പര്യവേഷണം ചെയ്യാൻ പുസ്തകവുമായി ഇടപഴകുന്നു. ഈ വാചകത്തിൽ പ്രപഞ്ചപരമായ ഉൾക്കാഴ്ചകൾ മനസ്സിലാക്കാൻ സഹായിക്കുന്നു. അവിടെ ആകാശഗോളങ്ങൾ പ്രപഞ്ചത്തിന്റെ മനുഷ്യവിധിയുടെ വികാസത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. സമകാലിക സ്കോളർഷിപ്പിൽ പുരാതന യഹൂദ മതചിന്തകർ, നിഗൂഢ പാരമ്പര്യങ്ങൾ, പ്രാപഞ്ചിക ലോകവീക്ഷണങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ചർച്ചകൾ ഹാനോക്കിന്റെ പുസ്തകവുമായി തുടരുന്നു. ആദ്യകാല യഹൂദ സാഹിത്യത്തെക്കുറിച്ചുള്ള നമ്മുടെ ഗ്രാഹ്യത്തെ അത് സമ്പന്നമാക്കുന്നു. അതിന്റെ പാണ്ഡിത്യ താൽപ്പര്യങ്ങൾക്കപ്പുറം പുരാതന യഹൂദമതത്തിന്റെ ആത്മീയവും സാംസ്കാരികവുമായ പൈതൃകത്തിന്റെ ഒരു സാക്ഷ്യവുമായി ഹാനോക്കിന്റെ പുസ്തകം ഇന്നും നിലനിൽക്കുന്നു. വിശ്വാസം, അറിവ്, പ്രപഞ്ചം എന്നിവയുടെ വിഭജനത്തെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ഉൾക്കാഴ്ചകൾ ഈ പുസ്തകം വാഗ്ദാനം ചെയ്യുന്നു.